ഏവർക്കും നമസ്കാരം. ഇന്ന് സെപ്റ്റംബർ മാസത്തെ ഫലങ്ങളാണ് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഈ മാസത്തെ ഗ്രഹസഞ്ചാരങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നോടിയായി ഈ മാസത്തെ സവിശേഷതകൾ ഒന്ന് കാണാം. ഈ സെപ്റ്റംബർ മാസത്തിൽ പ്രധാനമായും മൂന്ന് സവിശേഷതകൾ വരുന്നുണ്ട്. അതിൽ ആദ്യത്തേത് നാം കേരളീയരുടെയും ലോകം എമ്പാടുമുള്ള മലയാളികളുടെയും ഉത്സവമായ ഓണം തന്നെയാകുന്നു. സെപ്റ്റംബർ അഞ്ചാം തീയതിയാണ് നാം തിരുവോണം ആഘോഷിക്കുന്നത്. അടുത്ത സവിശേഷത ഈ മാസം പതിനാലാം തീയതി നടക്കുന്ന ശ്രീകൃഷ്ണ ജയന്തിയാകുന്നു. മൂന്നാമത്തെ സവിശേഷത സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി ദേവീ ചൈതന്യം പ്രപഞ്ചത്തിൽ എമ്പാടും വ്യാപിക്കുന്ന നവരാത്രിക്കാലത്തിന് ആരംഭം കുറിക്കുന്നുവെന്നതാണ്. സെപ്റ്റംബർ മുപ്പതാം തീയതിയാണ് ദുർഗാഷ്ടമി. ഇനി നമുക്ക് ഈ മാസം നടക്കുന്ന ഗ്രഹങ്ങളുടെ സഞ്ചാരമൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ മാസം സെപ്റ്റംബർ പതിനാറാം തീയതി വരെയും സ്വന്തം രാശിയായ ചിങ്ങം രാശിയിലും തുടർന്ന് പതിനേഴാം തീയതി മുതൽ കന്നിരാശിയിലും സഞ്ചരിക്കുന്നു. ചൊവ്വ നിലവിൽ കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ സെപ്റ്റംബർ പതിമൂന്നാം തീയതി ചൊവ്വ കന്നിരാശിയിൽ നിന്നും തുലാം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ബുധൻ നിലവിൽ ചിങ്ങം രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ബുധൻ തൻ്റെ സ്വക്ഷേത്രമായ കന്നിയിൽ പ്രവേശിക്കുന്നു. കന്നിരാശി എന്നത് ബുധൻ്റെ ഉച്ചക്ഷേത്രവുമാകുന്നു. അതുകൊണ്ട് തന്നെ ബുധൻ ഉച്ചക്ഷേത്രത്തിൽ ബലവാനാകുന്നു. വ്യാഴം മിഥുനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ നിലവിൽ കർക്കിടകം രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ചിങ്ങരാശിയിലേക്ക് ശുക്രൻ പ്രവേശിക്കുന്നു. ശനി മീനരാശിയിൽ സഞ്ചരിക്കുന്നു. ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നത് അനിഷ്ടഫലങ്ങൾ അനുഭവിക്കുന്നവർക്ക് ആശ്വാസത്തെ നൽകുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലും തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിജാതരുടെയും സെപ്റ്റംബർ മാസഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ചിങ്ങക്കൂർ, മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ചിങ്ങക്കൂറുകാരുടെ ജന്മം രണ്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും സെപ്റ്റംബർ മാസം സഞ്ചരിക്കുക. പൊതുവെ ജന്മം, രണ്ടാം ഭാവം എന്നിവ സൂര്യൻ്റെ അനിഷ്ടഭാവങ്ങളാകുന്നു. എന്നാൽ സെപ്റ്റംബർ പതിനാറാം തീയതി വരെയും സൂര്യൻ തൻ്റെ സ്വക്ഷേത്രമായ ചിങ്ങത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. മാത്രമല്ല, സൂര്യൻ എന്നത് ചിങ്ങക്കൂറുകാരുടെ രാശിയാധിപൻ കൂടിയാകുന്നു. സ്വക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ ബലവാനും സന്തുഷ്ടനും ആകുന്നു. പൊതുവെ ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന സൂര്യൻ ശാരീരികമായ വൈഷമ്യങ്ങൾ, അനാരോഗ്യം, അതേ തുടർന്നുള്ള രോഗാരിഷ്ടതകൾ എന്നിവയെല്ലാം സൃഷ്ടിക്കാം.
എന്നാൽ ഇവിടെ രാശാധിപനായ സൂര്യൻ സ്വക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ദോഷകരമായ അനുഭവങ്ങളെ ഒന്നും നൽകില്ല. കാരണം രാശിയാധിപൻ ദോഷകാരിയായാലും കടുത്ത ദോഷങ്ങളെ നൽകാറില്ല. അതുകൊണ്ട് തന്നെ രോഗമുള്ളവർക്ക് രോഗമുക്തി, ആരോഗ്യം എന്നിവ ഉണ്ടാകും. എന്നാൽ ചിലപ്പോൾ ചിലർക്ക് സൂര്യൻ അനിഷ്ടനായി ജാതകത്തിൽ നിലനിന്നാൽ അത് മാനസിക സമ്മർദ്ദങ്ങൾ, ടെൻഷൻ എന്നിവയ്ക്ക് വഴിതെളിക്കാം. എന്നാൽ തുടർന്ന് സെപ്റ്റംബർ പതിനേഴാം തീയതി മുതൽ ചിങ്ങക്കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. ധനസ്ഥാനമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്ന രണ്ടാം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ പൊതുവിൽ അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. കാരണം രണ്ടാം ഭാവം എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവമാകുന്നു. രണ്ട് എന്നത് ധനസ്ഥാനം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ സൂര്യൻ അനിഷ്ടനായി സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ഈ ഭാവത്തിന് ദോഷത്തെ നൽകാം. തൽഫലമായി സാമ്പത്തികമായ നഷ്ടങ്ങൾ, ക്ലേശങ്ങൾ, പ്രതിസന്ധികൾ, ധനക്ലേശം എന്നിവയ്ക്കെല്ലാം സാധ്യതകളെ സൃഷ്ടിക്കാം. കൂടാതെ വാക്സ്ഥാനത്തെയും പ്രതികൂലമായി ബാധിക്കുക എന്ന് പറയുമ്പോൾ വാക്പിഴവുകൾ, അതേ തുടർന്നുള്ള ചില കലഹങ്ങൾ എന്നിവയ്ക്കും സാധ്യത സൃഷ്ടിക്കാം. ചൊവ്വ ഈ കൂറുകാരുടെ രണ്ട്, മൂന്ന് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ധനഭാവമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്ന രണ്ടിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. പ്രധാനമായും സാമ്പത്തികമായ ഞെരുക്കങ്ങൾ, പ്രതിസന്ധികൾ, വഞ്ചന, കളവ് എന്നിവയിൽ കൂടി ധനനഷ്ടം, അലച്ചിലുകൾ, കാലതാമസം, കാര്യവിഘ്നം എന്നിവയ്ക്കും സാധ്യതയെ സൃഷ്ടിക്കും. തുടർന്ന് ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകുന്നു. മൂന്നാം ഭാവം എന്നത് ചൊവ്വയുടെ ഇഷ്ടഭാവം ആകുന്നു. മൂന്നിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് ഊർജം, ആത്മവിശ്വാസം, സകല പ്രതിസന്ധികളെയും നേരിടുവാനുള്ള പോരാട്ടവീര്യം, ശത്രുനാശം, രോഗമുക്തി, കടങ്ങൾ, സാമ്പത്തിക ബാധ്യതകൾ എന്നിവയിൽ നിന്നും മോചനം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ ഈ സമയത്ത് ബന്ധുമിത്രാദികളുമായി നല്ല ആത്മബന്ധം, സമൂഹത്തിലും ഔദ്യോഗിക രംഗത്തും കീർത്തി, അംഗീകാരം എന്നിവയെ എല്ലാം നൽകുവാൻ കഴിയും. ബുധൻ ഈ കൂറുകാരുടെ ജന്മം, രണ്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ജന്മം അഥവാ ഒന്നാം ഭാവം എന്നത് ബുധന്റെ അനിഷ്ടഭാവമാകുന്നു. ഒന്നാം ഭാവം എന്നത് ശരീരം, ആരോഗ്യം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകയാൽ ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ശാരീരികമായ ചില ക്ലേശങ്ങൾ, അനാരോഗ്യം, അതുമൂലമുള്ള രോഗാരിഷ്ടതകൾ എന്നിവയെ സൃഷ്ടിക്കാം. തുടർന്ന് ഈ കൂറുകാരുടെ രണ്ടിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് നല്ല ഫലങ്ങളെ നൽകും. കാരണം ധനഭാവം എന്ന് അറിയപ്പെടുന്ന രണ്ടാം ഭാവത്തിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് സാമ്പത്തികമായ പ്രതിസന്ധികളെ നീക്കി ധനപരമായ പുരോഗതി, ഉന്നതി എന്നിവയെ നൽകും. കൂടാതെ വാക്സ്ഥാനമായ രണ്ടിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് വാക്കുകൾക്ക് ചാരുത, വശ്യത, വിശ്വാസ്യത എന്നിവയെ നൽകും. അതുകൊണ്ട് തന്നെ ആശയവിനിമയം മികവുറ്റതാകും. ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ ക്ഷേമം എന്നിവയും രണ്ടിലെ ബുധൻ നൽകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. സർവീശ്വരകാരകനായ വ്യാഴം ഈ കൂറുകാർക്ക് ഏറ്റവും അനുകൂലമായ ഫലങ്ങളെ നൽകുന്ന നിലയിലാകും സഞ്ചരിക്കുക. വ്യാഴം ഈ കൂറുകാരുടെ സർവാഭീഷ്ട സ്ഥാനം എന്ന് അറിയപ്പെടുന്ന പതിനൊന്നിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന വ്യാഴം ഏറ്റവും ശ്രേഷ്ഠമായ ഫലങ്ങളെ നൽകും. പതിനൊന്നാം ഭാവം എന്നത് ധനാഗമങ്ങളുടെ ഭാവമെന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒന്നും അലട്ടില്ല. മാത്രമല്ല സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം, പുരോഗതി എന്നിവ ഉണ്ടാകും.
കുടുംബസ്വത്ത്, ഭൂമിലാഭം, ബിസിനസ് എന്നിവയിൽ കൂടിയും ഓഹരി വിപണി എന്നീ മേഖലയിൽ കൂടിയും ഇവർക്ക് ധനം ഈ സമയത്ത് വന്നു ചേരാവുന്നതാണ്. പതിനൊന്ന് എന്നത് സർവകാര്യ വിജയങ്ങളുടെ ഭാവമാണ്. തൽഫലമായി ഈ കൂറുകാർ ഏത് സംരംഭങ്ങളിൽ ഏർപ്പെട്ടാലും അതെല്ലാം ലക്ഷ്യത്തിലും വിജയത്തിലും എത്തും. മുടങ്ങിക്കിടക്കുന്ന കർമ്മങ്ങൾ, സംരംഭങ്ങൾ എന്നിവ വീണ്ടും സജീവമായി അവ ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരുന്നതാണ്. ഭൂമി, ഗൃഹം എന്നിവ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ശുഭകാര്യങ്ങൾ ഈ കാലയളവിൽ നടക്കുന്നതാണ്. കൂടാതെ കുടുംബത്തിലും ഏറെ സന്തോഷം, ക്ഷേമം, ഐശ്വര്യം, ഈശ്വരകടാക്ഷം, മനസ്സുഖം, ഐക്യം എന്നിവയെല്ലാം വ്യാഴം പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ശുക്രൻ ഈ കൂറുകാർക്ക് ഈ മാസം മുഴുവനായും അനുകൂലമായ ഫലങ്ങളെ നൽകും. കാരണം പന്ത്രണ്ട്, ഒന്ന് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ശുക്രൻ ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങൾ ആകുന്നു. പന്ത്രണ്ടാം ഭാവം എന്നത് ചിലവുകളുടെ ഭാവം, അലച്ചിലുകളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. പൊതുവേ മറ്റ് ഗ്രഹങ്ങൾ ഈ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. എന്നാൽ ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് അനുകൂലമായ ഫലങ്ങളെ നൽകുകയും ചെയ്യും. ശുക്രൻ പന്ത്രണ്ടിൽ സഞ്ചരിക്കുമ്പോൾ ചെലവുകൾ നന്നേ കുറയും. കൂടാതെ ധനാഗമം, വിദേശത്ത് ജോലി, വിദേശത്തു നിന്നുള്ള വരുമാനം, കാര്യജയം എന്നിവയും ഉണ്ടാകും. പന്ത്രണ്ടാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ ചെലവുകളെ ഉണ്ടാക്കാം എങ്കിലും അത് വാഹനം വാങ്ങുക, ഉപരിപഠനം, വസ്തുവകകൾ വാങ്ങൽ, ആഭരണം, ഗൃഹോപകരണങ്ങൾ തുടങ്ങിയ ശുഭകരമായ ചെലവുകൾക്ക് വേണ്ടിയായിരിക്കും ചെലവഴിക്കേണ്ടി വരിക. തുടർന്ന് ജന്മത്തിൽ സഞ്ചരിക്കുന്ന ശുക്രനും ഇവർക്ക് ഗുണാനുഭവങ്ങളെ നൽകും. ജന്മം അഥവാ ഒന്നാം ഭാവം എന്നത് ശാരീരികമായ ആരോഗ്യം, ഓജസ്, പിതാവ് എന്നിവയെല്ലാം കുറിക്കുന്നു. ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ വളരെയധികം ഗുണാനുഭവങ്ങളെ നൽകും. ശാരീരികമായ സൗഖ്യം, മാനസികമായ സുഖം, ലൗകിക സുഖങ്ങൾ എന്നിവ അനുഭവപ്പെടും. തടസ്സങ്ങൾ, പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നും മോചനം ലഭിക്കും. ധനപരമായ ഉന്നതി ഉണ്ടാകും. തൊഴിൽ രംഗത്ത് പ്രതിസന്ധികൾ നീങ്ങി കാര്യപുഷ്ടിയെ നൽകും. കടബാധ്യതകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള ഉപായങ്ങളും വഴികളും തുറന്നു കിട്ടും. വസ്ത്രലാഭം, വാഹനലാഭം, ഭൂമിലാഭം എന്നിവയും ശുക്രൻ ജന്മത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ശനി ഈ കൂറുകാരുടെ അഷ്ടമത്തിലാണ് സഞ്ചരിക്കുന്നത്. ആരോഗ്യത്തെ കുറിക്കുന്ന അഷ്ടമത്തിൽ അഥവാ എട്ടാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെയാണ് ശനി നൽകുക. എന്നാൽ നിലവിൽ ശനി വക്രസഞ്ചാരം തുടരുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് ശനി ദുരിതങ്ങളെ അത്ര നൽകുന്നതല്ല. ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നതിൻ്റെ ഫലമായി അഷ്ടമശനി ദുരിതങ്ങൾ ദൂരീകൃതമാകുന്നു. തൽഫലമായി രോഗമുക്തി ലഭിക്കും. കൂടാതെ ആരോഗ്യം, ശാരീരികമായ സുഖം, മനസ്സുഖം എന്നിവയും ശനി ഇവർക്ക് ഇപ്പോൾ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്ന കാരണത്താൽ നൽകുന്നു. രാഹു ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുക സഞ്ചരിക്കുന്നത്. കളത്രഭാവമെന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവം രാഹുവിൻ്റെ അനിഷ്ടഭാവം ആണ്. കളത്രഭാവമായ ഏഴിൽ കൂടി രാഹു സഞ്ചരിക്കുമ്പോൾ അത് ദാമ്പത്യബന്ധം, പ്രണയബന്ധം, കുടുംബബന്ധം എന്നിവയിൽ ചില അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയെ സൃഷ്ടിക്കാം.
അടുത്തതായി കേതുവിൻ്റെ സഞ്ചാരം നമുക്ക് പരിശോധിക്കാം. ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന കേതു അനിഷ്ടമായ ഫലങ്ങളെ പ്രദാനം ചെയ്യും. അനാരോഗ്യം, ശാരീരികമായ ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ, മാനസികമായ സംഘർഷങ്ങൾ, ഏകാഗ്രതക്കുറവ് എന്നിവയെല്ലാം ഈ സമയത്ത് കേതു സൃഷ്ടിക്കാം. അപ്പോൾ ചിങ്ങക്കൂറുകാരുടെ സെപ്റ്റംബർ മാസത്തെ ഫലങ്ങളുടെ ആകെത്തുക ഒന്ന് പരിശോധിക്കാം. ഈ കൂറുകാരുടെ രാശ്യാധിപനായ സൂര്യൻ മാസത്തിൻ്റെ ആദ്യ പകുതി സ്വക്ഷേത്ര ബലവാനായി സഞ്ചരിക്കുന്നു എന്നതിനാൽ അനുകൂലമായ ഫലങ്ങളെ നൽകും. എന്നാൽ രണ്ടാം പകുതി പ്രതികൂലനാകുകയും ചെയ്യും. എന്നാൽ ബുധൻ ഈ കൂറുകാർക്ക് ആദ്യ പകുതി പ്രതികൂലവും രണ്ടാം പകുതി ഗുണാനുഭവങ്ങളെയും നൽകുന്നു. വ്യാഴവും ശുക്രനും ഈ മാസം മുഴുവനായും ഈ കൂറുകാർക്ക് ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഗുണാനുഭവങ്ങളെ നൽകുന്നു. ശനി അഷ്ടമത്തിലാണ് സഞ്ചരിക്കുന്നത് എങ്കിലും നിലവിലെ വക്രഗതി സഞ്ചാരത്താൽ ദോഷകാരി ആകുന്നില്ല. എന്നാൽ രാഹുകേതുക്കൾ ഈ കൂറുകാർക്ക് അനിഷ്ടമായ ഫലങ്ങളെ നൽകുന്ന നിലയിലാണ് സഞ്ചരിക്കുന്നത്. എങ്കിലും പ്രധാനികളായ ഗ്രഹങ്ങൾ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്ന കാരണത്താൽ ഈ കൂറുകാർക്ക് സെപ്റ്റംബർ മാസം പൊതുവെ ശോഭനമായ ഒരു മാസമായി ഭവിക്കുന്നതാണ്. ഇതോടുകൂടി ചിങ്ങക്കൂറുകാരുടെ സെപ്റ്റംബർ മാസഫലങ്ങളുടെ വിശകലനം ഇവിടെ പൂർത്തിയാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഓണാശംസകളും ഈശ്വര കടാക്ഷവും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.